عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. أعوذ بالله من الشيطان الرجيم. وإن كذبوك فقد كذب رسل من قبلك جاءوا بالبينات والزبر والكتاب المنير. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി എൺപത്തഞ്ചാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഫൈൻ കദബൂക ഫഖദ് കുദ്ദിബ റുസുലുൻ മിൻ ഖബ്ലിക ജാഊ ബിൽ ബയ്യിനാത്തി വസ്സുബരി വൽ കിതാബുൽ മുനീർ. ഫൈൻ കദബൂക, അവർ നിന്നെ കളവാക്കിയാൽ, ഫൈൻ കദബൂക, അവർ നിന്നെ കളവാക്കിയാൽ. ഈ ദൈവിക ബോധനവും ദൈവചിന്തയും ദൈവിക വഴിയും നമുക്ക് തോന്നും ഇത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. വിശ്വാസികൾക്കത് എളുപ്പമായിരിക്കും. അല്ലാത്ത നിഷേധികളും കപടവിശ്വാസികളുമായ ആളുകൾക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലാഹു തആല പ്രവാചകനെ ആശ്വസിപ്പിക്കുന്ന, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്ന ഒരു രേഖ. ഫൈൻ കദ്ദബൂക, അവർ നിന്നെ കളവാക്കിയാൽ, അത് അങ്ങനെ കളവാക്കുമ്പം സാധാരണ നമുക്കറിയാമല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും രീതികളുമെല്ലാം. ഇങ്ങനെയൊക്കെയുള്ള ഒരാളിനെ പോലും ഇവൻ കള്ളനാണ്, ഇവൻ പറയുന്നത് ശരിയല്ല എന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷം. അപ്പോൾ അല്ലാഹു തആല ഫഖദ് കുദിബ റുസുലുൻ മിൻ ഖബ്ലിക, നീ ഇതൊന്നും കേട്ട് പരിഭ്ര പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഫഖദ് കുദിബ, കളവാക്കിയിട്ടുണ്ട്, കളവാക്കപ്പെട്ടിട്ടുണ്ട്. റുസുലുൻ പ്രവാചകന്മാർ, ദൂതന്മാർ, മിൻ ഖബ്ലിക നിനക്ക് മുമ്പുള്ള, നിനക്ക് മുമ്പ് എത്രയോ പ്രവാചകന്മാർ വന്നിരിക്കുന്നു. അവരെ ഒന്നും ആ കാലഘട്ടത്തിലെ ജനങ്ങൾ വെറുതെ വിട്ടിട്ടില്ല, അവർ കളവാക്കിയിട്ടുണ്ട്. ഫഖദ് കുദിബ റുസുലുൻ മിൻ ഖബ്ലിക, നിനക്ക് മുമ്പ് വന്ന പ്രവാചകന്മാർ, റുസുൽമാർ കളവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം നീയും ഒരു റസൂൽ ആയതുകൊണ്ട് നിന്നെയും കളവാക്കപ്പെടും, അതോർത്ത് ദുഃഖിക്കേണ്ട. അവർ ഈ പ്രവാചകന്മാരൊക്കെ മുമ്പ് വന്നത് എങ്ങനെയാണ്? ജാവൂ, അവർ വന്നു, ബിൽ ബയ്യനാത്തി, തെളിവുകളും കൊണ്ടാണ് വന്നത്, വ്യക്തമായ തെളിവുകളുമായിട്ടാണ് അവർ വന്നത്. വസുബിരി, ഏടുകൾ, സങ്കീർത്തനങ്ങൾ, ദൈവഭക്തിഗാനങ്ങൾ, ഇതൊക്കെയാണ് ഈ സുബുർ കൊണ്ട് ഉദ്ദേശിച്ചത്. ദൈവത്തിലേക്ക് മനുഷ്യ മനസ്സുകളെ ആകർഷിക്കുന്നതിന് പര്യാപ്തമായ ദൈവസ്തോത്രങ്ങൾ ആലപിച്ചുകൊണ്ടാണ് ആ പ്രവാചകന്മാർ ഈ ഭൂമിയിലേക്ക് വന്നത്. അതുപോലെ വൽ കിതാബിൽ മുനീർ, വെളിച്ചം നൽകുന്ന ഗ്രന്ഥവും, വൽ കിതാബ് ഗ്രന്ഥം, അൽ മുനീർ വെളിച്ചം നൽകുന്ന, പ്രകാശം നൽകുന്ന ഗ്രന്ഥവുമായിട്ടാണ് അവർ വന്നത്. പ്രകാശം നൽകുന്ന ഗ്രന്ഥവും അതുപോലെ ദൈവകീർത്തനങ്ങൾ അടങ്ങുന്ന സങ്കീർത്തനങ്ങൾ പോലുള്ള ദൈവസ്തോത്ര ഗ്രന്ഥങ്ങളും ബിൽ ബയ്യനാത്തി വ്യക്തമായ രേഖകളുമായിട്ടും നിനക്ക് മുമ്പ് അനേകം പ്രവാചകന്മാർ കടന്നു പോയിട്ടുണ്ട്. അവരൊക്കെ കളവാക്കപ്പെട്ടു, കള്ളനാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് താങ്കളെയും കള്ളനാണ് എന്ന് അവർ പറയുന്നുവെങ്കിൽ അതോർത്ത് വിഷമിക്കണ്ട എന്നാണ് ഒരു ഉത്ബോധനമാണ്. ഇതിപ്പോൾ പ്രവാചകന്മാരും പ്രവാചക ഗ്രന്ഥങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട, യഥാർത്ഥത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന ആരുണ്ടെങ്കിലും അവരെയൊക്കെ കള്ളന്മാരാന്ന് പറയും. നമ്മളെ ഒന്നും കള്ളന്മാരോ മറ്റേ കുഴപ്പക്കാരും അല്ല എന്ന് പറയുന്നത് എന്താണ്? നമ്മളവരുടെ കൂടെ ആയതുകൊണ്ടാണ്.
നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റാൻഡിലൂടെ ഈ പ്രവാചകന്മാർ പോയതുപോലെ ആ വഴിയിലൂടെ കാണമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമ്മളെ അവരെല്ലാം കൂടെ പിടിച്ച് കുരിശിൽ തറയ്ക്കുകയോ അല്ലെങ്കിൽ എറിഞ്ഞു ഓടിക്കുകയോ കല്ലെറിയുകയോ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ അവർ ചെയ്യുമായിരുന്നു. നമ്മളെ ആരും ഒന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്യാത്ത കാര്യം നമ്മൾ അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഹസ്രത്ത് ഖലീഫത്തുള്ള അതിന് നൽകുന്ന പരിഭാഷ നമുക്ക് നോക്കാം. And if they accuse you of lying, കള്ളം പറയുന്നവനാണ് എന്ന് പറഞ്ഞ് തന്നെ അവർ കുറ്റപ്പെടുത്തുന്നെങ്കിൽ, indeed other messengers before you, തീർച്ചയായിട്ടും നിനക്ക് മുമ്പുള്ള പ്രവാചകന്മാരുണ്ട്, you were accused of lying, കള്ളം പറയുന്നവരാണെന്ന് പറഞ്ഞ് അവർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. Who came with clear proofs, അവരൊക്കെ വന്നത് നീ വന്നതുപോലെ തന്നെ വ്യക്തമായ തെളിവുകളുമായിട്ടാണ്. And the books of wisdom, അതുപോലെ ഈ സങ്കീർത്തനങ്ങൾ, ദൈവമഹത്വത്തെ പ്രകീർത്തനം ചെയ്യുന്ന കീർത്തനങ്ങളും ആലപിച്ചുകൊണ്ടാണ് അവർ ഈ ഭൂമുഖത്തേക്ക് വന്നത്. നിങ്ങളും അങ്ങനെ ദൈവകീർത്തനങ്ങളൊന്നും ആലപിച്ച് ഇപ്പം പറയും അവനെന്തോ തലയ്ക്ക് തകരാറ് സംഭവിച്ചു പോയി എന്ന് പറയും. അല്ലെങ്കിൽ ഒന്ന് ഒറ്റപ്പെട്ടിരുന്ന് ദൈവസ്തോത്രം നടത്തി നോക്കിക്കേ, അപ്പോഴൊക്കെ അങ്ങനെയൊക്കെ പറയാം. ഇനി നന്മയായ കാര്യം, എടേ ഇത് നീ പറയുന്ന നന്മയൊന്നും ഈ കാലത്ത് നടക്കത്തില്ല കേട്ടോ, അതിന് വേറെ ഇനി കാലം വരണം, എല്ലാവരും പോയി ദുഷിച്ചു പോയി ഇതേ പറയും. And the books of wisdom, the Psalms, അത് ആൻഡ് the illuminating book, എല്ലാവിധ തെളിവുകളുമായിട്ട് പ്രകാശം ചൊരിയുന്ന ഒരു ഗ്രന്ഥവും അവരുടെ മുമ്പിൽ എല്ലാ കാലത്തും അവർക്ക് അതൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്കിലും കളവാക്കിയിട്ടുണ്ട്. This verse clearly shows, ഈ വചനം വ്യക്തമായും കാണിക്കുന്നത്, how all messengers without exception go through the same waters of persecutions. പീഡനങ്ങളുടെ നദി നീന്തിക്കടക്കാതെ ഒരു പ്രവാചകന്മാരും ദൈവവചനവുമായി ഭൂമുഖത്ത് വന്നിട്ടില്ല. അവരെ പീഡിപ്പിച്ചിട്ടുണ്ട്, അവരെ മാലയിട്ട് സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ പീഡനങ്ങളുടെ ആ സമുദ്രം നീന്തി കടക്കാതെ ആരും ഈ ദൗത്യം പൂർത്തിയാക്കിയിട്ടില്ല. When they come forward, അവർ മുന്നോട്ട് വരുമ്പോൾ, പ്രവാചകന്മാർ ലോകത്തിൻ്റെ മുൻപാകെ വരുമ്പോൾ, to spread the message of Allah, അള്ളാഹുവിൻ്റെ സന്ദേശത്തെ വ്യാപിപ്പിക്കുവാൻ എത്തിക്കുവാൻ വേണ്ടി അവർ വരുമ്പോൾ, as they are instructed to do.